ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന CPO എക്സാമിന്റെ എക്കണോമിക്സിന്റെ ആൻസർ കീയാണ്. സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകൾ ഏത്? Gross domestic product, option B. സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകൾ ഏതാണ്? Gross domestic product. 2024-25 Union budget പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ പേരെന്താണ്? നീതി ആയോഗ്. പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ പേര് നീതി ആയോഗ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS Swaminathan. ഗ്രാമീണ വികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം നബാർഡ്. ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാന ധനകാര്യ സ്ഥാപനം നബാർഡ്. സാധനങ്ങളുടെ വില തുടർച്ചയായി വർദ്ധിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര് പണപ്പെരുപ്പം, ഓപ്ഷൻ സി. സാധനങ്ങളുടെ വില തുടർച്ചയായി വർദ്ധിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര് പണപ്പെരുപ്പം, ഓപ്ഷൻ സി. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.